ആരെങ്കിലും ഒരാളെ ചോദിക്കാം.
ആക്ഷൻ സീക്വൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇതേപോലെ ആക്ഷൻ സീക്വൻസ് സാധ്യതയുള്ള ഒരു ഫിലിമാണ് കാപ്പ 2. അപ്പോൾ അതിന് എത്രത്തോളം എക്സൈറ്റഡ്, അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടോ കാപ്പ?
എനിക്കറിയില്ല, അങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല.
അല്ല, അന്ന് എന്താണ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, എനിക്കറിയില്ല.
അങ്ങനെ
അത് സിനിമ അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. ഈ പറഞ്ഞ മാതിരി ആക്ഷൻ എനിക്ക് ചെയ്യാൻ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇനിയും ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് സിനിമ കിട്ടുവാണെങ്കിലും ഞാൻ ചെയ്യും. പക്ഷേ പെർട്ടിക്കുലർ സിനിമയെ പറ്റിയിട്ട് എനിക്ക് അറിയില്ല. അങ്ങനെ ഒരു ഡിസ്കഷൻ ആദ്യം കമ്മിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് ഒരു ഐഡിയ ഇല്ല അങ്ങനെ സിനിമ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വന്നു കഴിഞ്ഞാൽ അറിയില്ല എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
മലയാളത്തിൽ ആക്ഷൻ ചെയ്യുന്ന നടിമാര് ഭയങ്കര വിരളമാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് ഈ വാണി വിശ്വനാഥ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കാലത്ത് നമുക്ക് ചുരുക്കം ഇപ്പോൾ കുറച്ച് പേര് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് മുന്നോട്ടുള്ള പ്ലാൻ ഉണ്ട്. ഇതേപോലത്തെ വന്നാൽ ഭയങ്കരമായിട്ടുള്ള ആക്ഷൻസ്, വാണി വിശ്വനാഥ് ചെയ്യുന്ന ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ പണ്ട് 90s കിഡ്സിൻ്റെ ഒക്കെ വേറെ ലെവല് സാധനമായിരുന്നു. ഇപ്പോൾ അതേപോലത്തെ ഒരു സാധനം വന്നാൽ ചെയ്യാൻ സാധിക്കുമോ?
എനിക്ക് തോന്നുന്നു ആരും ഒരുപാട് പേർക്ക് ഈ ചെയ്ത് നോക്കാത്ത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് കിട്ടാത്തതുകൊണ്ടായിരിക്കും ഒരുപാട് പേരെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോ ദർശനാണെങ്കിലും എല്ലാവരും ഇപ്പൊ ചെയ്തപ്പോ റൈഫിൾ ക്ലബ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടാവുമെന്ന്. അപ്പം ഡെഫിനറ്റ്ലി അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ ഇപ്പൊ നല്ലോണം വരുന്നുണ്ട്. I hope a lot of people start, എന്താ പറയാ, ഇങ്ങനത്തെ ആക്ഷൻ സീക്വൻസ് ആണെങ്കിലും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്രോസസ്സായിരുന്നു ഈ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ആണെങ്കിലും ഇത് എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നതാണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ ഇനി വരുന്നുണ്ട്. And ഈ പറഞ്ഞ മാതിരി ഒരുപാട് പേര് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും സ്റ്റണ്ട് സീക്വൻസുകൾ ചെയ്യുന്നത്.
സ്റ്റോറി കേട്ടത് ഇതേ. So I was the protagonist. Story revolves around these two characters. So പിന്നെ എനിക്ക് ആക്ച്വലി വിലൻ വേഷം വന്നു. വിലൻ വേഷം വരുമ്പോൾ, I mean, I didn't feel, I mean, anything when this role come. Only thing, oh, I am acting in Malayalam film. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ അത്ര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് റോൾ വന്നിട്ടില്ല. വിലൻ വേഷം വരുമ്പോൾ ഓക്കെ, എനിക്കിത് ചെയ്യാൻ പറ്റും. അതുവരെ ഞാൻ അത്ര വലിയ കമേഴ്ഷ്യൽ സെറ്റപ്പിൽ വിലൻ ചെയ്തിട്ടില്ല. ഒരു മെയിൻ സ്ട്രീം സിനിമ വിലൻ ചെയ്തിട്ടില്ല. അതൊക്കെ ഒരു വേറെ സ്കിൽ സെറ്റ്സ് ഉണ്ട്. അത് എൻ്റെ അടുത്ത് ഉണ്ടോ ഇല്ല എനിക്കറിയില്ല. പക്ഷെ ട്രൈ ചെയ്യാൻ പറ്റും. സോ പൊട്ടിയാൽ ആക്ച്വലി ഡയറക്ടർ ആക്ച്വലി കറക്ഷൻ ചെയ്യും <laughs> എനിക്ക്. I mean, if I didn't work as an actor, then I realize that okay, I don't, but I prepared myself as much as possible, and fortunately director had so much trust when I did that negative role. I prepared a lot there. Here, I think I focused a lot on language because this was my first film. So
ഈ പലപ്പോഴും മൂവീസ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഓവറായിട്ടുള്ള ഹൈപ്പ് വരാറുണ്ട്. ഇപ്പോൾ അങ്ങനെ വന്നിട്ട് പല മൂവീസും ദാരുണമായ പരാജയമാണ്. നമുക്ക് ഇപ്പോൾ ഈ വന്നിട്ട് റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ നമുക്ക് കുറേ മൂവീസ് എടുക്കാം. ഇന്ത്യൻ 2 ആയാലും ഗംഗു ആയാലും ഇപ്പോൾ പുഷ്പ ആയാലും അങ്ങനെ ദാരുണമായ പരാജയമാണ് വന്നിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഓവറായിട്ടുള്ള ഹൈപ്പ് നെഗറ്റീവാണോ ശരി?
For example, എനിക്ക് വേറെ പടത്തിൽ പറയാൻ പറ്റത്തില്ല, പക്ഷേ I tell about Garuda Gamana Rishabhavahana. Garuda Gamana Rishabhavahana ചെയ്യുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ആ ഒരു ടൈഗർ ഡാൻസിന് ഇത്ര വലിയ ഹൈപ്പ് കിട്ടും. ആ ഒരു പടത്തിന്റെ ഒരു ഇന്റഗ്രൽ പാർട്ടാണ്. അതൊക്കെ എന്താ വേണോ അത് ചെയ്തു. ഇപ്പൊ ഗരുഡഗമന ഋഷഭവാഹന പാർട്ട് 2 ചെയ്യുമ്പോൾ എനിക്കറിയും നിങ്ങൾ എന്താ ഇഷ്ടപ്പെട്ടു എന്റെ പടത്തിൽ. അപ്പൊ ടൈഗർ ഡാൻസ്. അപ്പോ okay, I make 50 dance, 50 tigers to dance. അപ്പോ നിങ്ങൾക്കത് കാണുമ്പോൾ അത് എന്താ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, അതേ സെയിം റിപ്പീറ്റ് ചെയ്തു, പക്ഷെ അതിന്റെ ഗ്രാൻഡിയർ ആഡ് ചെയ്തു. അങ്ങനത്തെ ഈസിലി ജഡ്ജ് ചെയ്യാൻ പറ്റും. പക്ഷെ മേക്കർക്ക് we are lost in the grandeur. Many a times the film loses not because of the hype, it's because of the grandeur also. For example, I did my first film in 23 lakhs. Second film had a little more budget. And if you give me 100 crores, building a set is a fun for me, right? Set കാണുമ്പോൾ എനിക്ക് എൻ്റെ തോട്ട്സിൽ പറയും, വാവ്, എന്താ ഇത് നല്ല പടം. So the moment I take a phantom camera and take slow motion shots, I keep on thinking that the film is coming out good, the film is coming out good. But when you pay 150 rupees and go inside the theater, you will watch the film simply. You are not bothered about the grandeur, you are not bothered about the slow motion shot. You will just see the film and think that, okay, this film is working, but this film is not working. ഹൈപ്പും പിന്നെ നമ്മുടെ ചില സമയത്തിൽ നമ്മുടെ സക്സസ് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ, I mean, we try to imitate our own success. I think that becomes a biggest failure in a filmmaker's life, but that is something we need to take care of.
ഇപ്പൊ സാറിന്റെ ഫിലിം.
ആദ്യമായിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന ഫിലിം മേക്കർ മലൈക്കോട്ട വാലിബൻ എന്നുള്ള സിനിമ ചെയ്തു ലാൽ സാറിനെ വെച്ചിട്ട്. അത് യൂഷ്വൽ ടെംപ്ലേറ്റിലുള്ള സിനിമയായിരുന്നില്ല. അതിനൊരു മിക്സഡ് റെസ്പോൺസ് ആണ് വന്നത്. കുറെ ആളുകൾ ഇഷ്ടപ്പെട്ടു, കുറെ ആളുകൾ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ അത് അദ്ദേഹത്തിന് ഒരു 3 ആഴ്ചത്തെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. സോ രണ്ടുപേരും ഡയറക്ടേഴ്സ് ആണ്. സോ ഒരു ഔട്ട് ഓഫ് ബോക്സ് കൺസെപ്റ്റ് ചെയ്യുക, അത് വർക്ക് ആവാണ്ടിരിക്കുക, അതിൽ നിന്ന് വരുന്ന അതിന്റെ aftermath, how you see that?
I think I would be very happy to discuss about my film. ഞാൻ ഒരു പടം ചെയ്തു, Toby. I think I had a lot of expectation which didn't happen in Karnataka. But കേരളത്തിൽ everybody saw the film and accepted it very easily because of whatever you said, because of the anticipation people had in Karnataka. കേരളത്തിൽ അതില്ലായിരുന്നു.
Many film goers didn't know who I am. So when they watched Toby plainly, it was a very simple film and they liked it. And in Karnataka, that was not the case. Sometimes our previous work also will, like, we become ambitious many a times as filmmakers.
അതിന്റെ ഒരു കൈൻഡ് ഓഫ് മലയാളം വേർഷൻ ആണോ രുധിരം?
ഒരിക്കലുമല്ല. രുധിരം, I mean, നിങ്ങൾ കാണുന്ന ചിലപ്പം ടീസറിൽ കണ്ട ചില കട്ട്സിനെ വെച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. ഇതൊരു ഹ്യൂമൻ ഇമോഷൻസിന്റെ ട്രാവൽ എന്ന് എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ അകത്ത് ഈ പറയുന്ന, എന്താ പറയുക, ഗ്രീഡി, ഗിൽറ്റ്, വയലൻസ്, ഇതൊക്കെ മിക്സഡ് ഓഫ് ഹ്യൂമൻ ഇമോഷൻസ്. അതിലെന്തൊക്കെ വരും അതൊക്കെ രുധിരത്തിൽ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ഇന്നൊരു മോഡൽ അല്ലെങ്കിൽ ഇന്നൊരു സിനിമ അല്ലെങ്കിൽ ഇന്നൊരു നമ്മുടെ മുമ്പിൽ കണ്ടൊരു മാതൃകയെ നമ്മൾ ഡയറക്റ്റ് അഡാപ്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. നമുക്ക് ഒരു പുതിയ കാഴ്ച ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മളിതുവരെ പറയാത്തൊരു സ്പേസിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഡെഫിനറ്റ്ലി നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള പല സിനിമകളും വായിച്ച പുസ്തകങ്ങളും ഇവിടെ ഒന്നും പുതിയതായിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവും.
Violent scenes you present as a character. Garuda Gamana എടുത്ത് നോക്കിയാലും രൂപാന്തരം എടുത്ത് നോക്കിയാലും ടർബോ എടുത്ത് നോക്കിയാലും ഇതിലും നമ്മുടെ ടീസറിലൊക്കെ വയലന്റ് സീൻസ്, എസ്പെഷ്യലി പല്ലിലൊക്കെ ബ്ലഡ് ഉള്ള scenes. So does it feel repetitive?
Actually ഞാൻ സ്വാതി മുത്തിന് മലയാളം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ വയലന്റ് കണ്ട ചെയ്താൽ മാത്രം കാണും. Actually, that is not the thing. After Garuda Gamana ചില ക്യാരക്ടറുകൾ അങ്ങനെ കിട്ടി, അങ്ങനെ ചെയ്തിട്ടുണ്ട്. നോർമലി ഏത് പടങ്ങൾ ആക്ച്വലി സക്സസ്ഫുൾ ആവും, അതിന്റെ ക്യാരക്ടേഴ്സ് കുറച്ചും കൂടി ഡിസ്കസ് ആവും. I think maybe if Swathi Muthina Malehaniya was commercially that successful, that character would have been discussed. അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇതിൽ നെക്സ്റ്റ് എൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് തന്നെ ഞാൻ ഒരു കോമഡി ഫിലിമിൽ ഒരു ക്യാമിയോ റോൾ ചെയ്യും. കോമഡി എനിക്ക് ഫസ്റ്റ് ഫിലിം കോമഡി തന്നെ ഞാൻ ചെയ്തത്. I enjoy everything. So I was very comedy was very monotonous for me for certain amount of time. Right now I feel like the intense character is becoming a little monotonous. Let me try. Let me see in the future.
ഈ ഗ്രേ ഷെയ്ഡ്സ് ഇല്ലേ വരുന്ന ക്യാരക്ടേഴ്സിലൊക്കെ, ഇത് അതിന് ഇൻപുട്സ് രാജ്ബിയുടെ ഭാഗത്തുനിന്നുണ്ടാവോ? എനിക്ക് പ്യൂർ വൈറ്റോ പ്യൂർ ബ്ലാക്കോ വേണ്ട, ഇത് കുറച്ച് ഗ്രേയും കൂടി. I mean, എനിക്ക് തോന്നുന്നു ടർബോയിൽ ഉൾപ്പെടെ എന്തുകൊണ്ടാ ക്യാരക്ടർ അങ്ങനെ എന്നുള്ളൊരു പ്രീക്വൽ കുറച്ച് സീൻസ് ഒക്കെ ഷൂട്ട് ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഗ്രേ ആക്കാൻ വേണ്ടിയിട്ടുള്ള, വൈറ്റും അല്ല ബ്ലാക്കും അല്ല, നല്ലതുമല്ല ചീത്തയല്ല, രണ്ടിനും മിക്സ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻപുട്ട് പലപ്പോഴും രാജ്ബിയുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവുന്നത്?
ഇല്ല, നോർമലി സ്ക്രിപ്റ്റ് വരുമ്പോൾ അങ്ങനത്തെ സ്ക്രിപ്റ്റ് വരും. ഇപ്പോൾ ഗരുഡഗമന പടം കണ്ടിട്ട് അവർക്ക് എൻ്റെ റൈറ്റിംഗ് സെൻസിബിലിറ്റി അറിയൂല്ലേ, അങ്ങനത്തെ ടെക്നീഷ്യൻസ് ഞാൻ അട്രാക്ട് ചെയ്യും ഫോർച്ചുനേറ്റ്ലി. അപ്പൊ ഇവർ വരുമ്പോഴും ഞാൻ കറക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല. അവരെ അങ്ങനത്തെ ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്തു. That's the reason I got attracted. അപ്പോൾ എനിക്കും, okay, I really relate with the character because it is not negative, not positive. He has good side, he has darker side, just like me. So I think that's the reason ഞാൻ അങ്ങനെ കറക്ഷൻ ചെയ്യുന്നത്. Normally if somebody creates a very positive character or very negative character, I tell that like maybe it is not for me because it
ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ള, I believe this is technically first debut movie in Malayalam. അപ്പം ആദ്യമായിട്ട് ഈ പ്രോജക്റ്റ് വന്നപ്പോഴും ഇത് ഏറ്റെടുത്തപ്പോഴും, like you must have felt a pressure, like പുതിയൊരു ഇൻഡസ്ട്രിയിലോട്ട്, പുതിയൊരു ലാംഗ്വേജ് ആ സമയത്ത്. സോ ലൈക്ക് ആ പ്രഷർ ഉണ്ടായിരുന്നു? Like how did you deal with it, like?
I didn't feel the pressure, but I was like, okay, are they casting me? Okay. And I mean, I got inspired from Malayalam cinemas a lot. എൻ്റെ ഫേവറേറ്റ് ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്കൊരു റോൾ കിട്ടി. Okay, that was very overwhelming. I was very happy about it, but I need to give the very best. ഒരു പ്രഷർ പറഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജിന്റെ പ്രഷർ ഉണ്ട്. എന്ന് വെച്ചാൽ എനിക്ക്